Hello, good morning. Sindhu Amma' VloGs-ന്റെ ഒരു പുതിയ ഹാപ്പി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനുണ്ടല്ലോ ഇത് തലേദിവസം സന്ധ്യയ്ക്ക് കണ്ട ഒരു കാഴ്ച എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇന്ന് നല്ല ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എൻ്റെ അനിയനും മോനും വന്നിട്ടുണ്ട്. പക്ഷേ ഇത് തലേദിവസം ഒരു കാഴ്ച, ഇടിമിന്നൽ കണ്ടോ നിങ്ങൾ? ഞാനേ വിളക്കൊക്കെ കത്തിച്ചിട്ട് നോക്കിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതാണെങ്കിൽ പിറ്റേ ദിവസം കാലത്തുള്ള ഒരു കാഴ്ചയാണ്. രാവിലെ എനിക്കൊരു പരിപാടിയുണ്ട്. മുറ്റത്തൂടെയൊക്കെ ഇറങ്ങി ഒന്ന് നമ്മുടെ പൂക്കളെയൊക്കെ ഒന്ന് തലോടി കണ്ട് സംസാരിച്ച് അവരോടൊന്ന് മിണ്ടി, അതെനിക്കൊരു ഭയങ്കര ഹോബിയാണ് കേട്ടോ. എന്നാണെന്ന് എനിക്കറിയത്തില്ല, എനിക്കൊരു ഒത്തിരി എനർജി കിട്ടുന്ന ഒരു കാര്യമാണ് ഇത്. കുട്ടാരോട് കൊണ്ടുവന്നാൽ ഞാൻ മാറ്റി മാറ്റി പിടിപ്പിച്ച് നോക്കുമായിരുന്നേ. അപ്പോൾ അതേലൊരു കുഞ്ഞിപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ റോസ് എല്ലാം വെട്ടിക്കളഞ്ഞില്ലേ, അത് കഴിഞ്ഞപ്പോൾ ഓരോന്നോരോന്ന് ഉണ്ടായേക്കുന്നതാണ് കേട്ടോ.
ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അനിയനും കൊച്ചുമുണ്ട്. അവര് നമ്മുടെ സ്കൂട്ടിക്ക് എന്താ പറയുന്നത്, നമ്മുടെ പഴയ വീടൊക്കെ ഉണ്ടല്ലോ എസ്റ്റേറ്റിന്റെ, ആ അവിടെ എല്ലാം പോയി കറങ്ങിയിട്ട് ഇപ്പം വന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വീണ്ടും ചേട്ടായുടെ കടയിലോട്ട് ചുമ്മാ നടന്നിട്ട് വരാം നടന്നിട്ട് വരാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ പോയി കണ്ടപ്പം ഗൗതമിന് ഭയങ്കര സന്തോഷമായെന്ന് പറഞ്ഞേ. മൊത്തത്തിൽ മാറിയല്ലോ എന്ന് തേയിലപ്പുരയെല്ലാം പൊളിച്ചിട്ടേ ആ അപ്പൊ മൊത്തം ഒരു വ്യത്യാസം വന്നല്ലോ ചേച്ചി എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. ഉം അപ്പൊ അവർക്ക് ഒത്തിരി സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മളും ഒത്തിരി സന്തോഷമായിട്ടിരിക്കുന്നു. ചേട്ടായി അവരുടെ കൂടെ വന്നിട്ട് ചേട്ടായി കടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ചേട്ടായുടെ കൂടെ അവരും പോയി എല്ലായിടത്തും കറങ്ങിയിട്ട് അവരൊരു അഞ്ചു മണിയായപ്പോ വന്നു. എന്നിട്ട് ഇപ്പം വീണ്ടും കുളിച്ച് റെഡിയായി പോയേക്കാണ് കേട്ടോ. ഉം അപ്പൊ ഞാൻ ദേ വിളക്കൊക്കെ കത്തിച്ച് സമയം വേണ്ടേ ആറരയായി. ഞാൻ നമ്മുടെ ഭഗവാന്റെ അടുത്തോട്ടൊന്ന് പോവുകയാണ്. ഭഗവാന്റെ അടുത്ത് പോകണമെങ്കിൽ അതിന് അതിൻ്റെതായ സമയം വേണം എന്ന് പറയുന്നത് സത്യം തന്നെയാണ് കേട്ടോ. ഓരോ ദിവസം ഞാൻ ആഗ്രഹിക്കും. ഇന്ന് ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ അവരുള്ളതുകൊണ്ട് വേണ്ട നാളെ പോകാം. പക്ഷെ അങ്ങനെ അങ്ങനെ നോക്കും, നാളെ നാളെ നീളെ നീളയാവും. അപ്പൊ തിങ്കളാഴ്ച മുതൽ തൊഴിലുറപ്പുണ്ടെന്ന് ഉറപ്പായി. അപ്പൊ പിന്നെ എനിക്ക് പിന്നെ നടക്കാതെ വരും. നാളെ ഇനിയിപ്പം നാളെ കൂടെ നാളെ അവർ പോവുകയല്ലെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല. അപ്പൊ പോയില്ലെങ്കിൽ അവരുണ്ടല്ലോ ഇവിടെ. ആ അപ്പൊ ഇവരേതായാലും ഇപ്പൊ അങ്ങ് നടക്കാനും പോയി. എൻ്റെ അടുക്കളയിലെ എല്ലാ പണിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. നാളത്തെ വീഡിയോ എല്ലാം സെറ്റാക്കി. അപ്പൊ ഞാൻ ഓർത്ത് എന്നാ ഭഗവാന്റെ അടുത്ത് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഞാൻ പോയിട്ടൊക്കെ വരാം. അപ്പൊ ഇന്ന് സുഖവും ഗൗതമും ചേട്ടായിയും ഞാനും എല്ലാം കൂടെ ഭഗവാനും എല്ലാവരും കൂടെ അടങ്ങിയ നല്ലൊരു ഹാപ്പി വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യാണ്ട് ഓടിപ്പോയി കേട്ടോ.
ഇന്നുണ്ടല്ലോ ഞാൻ എൻ്റെ പേരിലും ചേട്ടായുടെ പേരിലുമാണ് കേട്ടോ നെയ്വിളക്കെടുത്തത്. സാധാരണ ഞാൻ എൻ്റെ പേരിൽ എടുക്കാറില്ല. ഇന്ന് പക്ഷേ നമ്മുടെ ഒരു കാര്യമാണല്ലോ തുടങ്ങിയത്.
എത്തി ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചു ഇനി പോവാ കേട്ടോ. അവിടെ ഉത്സവത്തിന്റെ ഭയങ്കര തിരക്കും പരിപാടികളുമാണ്. അത് ഉത്സവത്തിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഓരോ മനുഷ്യരെ അറിയത്ത് പോലും ഇല്ലാത്ത പാവമാ.
ഏ ഏ ആണ് എന്റെ പടം ഒന്ന് പിടിക്കുന്നേ.
ഓരോ മനുഷ്യരെ ഉത്സവത്തിന്റെ തിരക്കൊക്കെ ആയിട്ട് അറിയത്തില്ലാത്ത പാവമാ. അല്ല ദൈവമേ,
ദൈവമേ, ഈ ഇരുട്ടത്ത് എന്റെ പടം പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
കിട്ടും പല്ല് കിട്ടുന്നുണ്ട് പല്ല്. അയ്യോ കുട്ടന് ഇച്ചിരി പ്രസാദം തൊട്ട് കൊടുക്കാം അല്ലേ, തൊട്ട് കൊടുക്കാം അല്ലേ. ഇവിടെ തൊട്ട് ഡിയോ കുട്ടനും പ്രസാദമൊക്കെ തൊട്ട് കൊടുത്തു കേട്ടോ. ഞാൻ എപ്പം വന്നാലും നമ്മുടെ ഡിയോ കുട്ടനും തൊട്ട് കൊടുക്കും കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോട്ടെ വന്ന് വണ്ടിയൊക്കെ വെച്ചിട്ട് ഇറങ്ങി വന്നപ്പോൾ നല്ലൊരു കാഴ്ച നോക്കിയാൽ എല്ലാം മൊട്ടും വിരിയാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ് കേട്ടോ. കണ്ടോ, നല്ല രസമില്ലേ, മുല്ലപ്പൂവാണ് കേട്ടോ.
അപ്പൊ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഭഗവാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ടുണ്ട്, ദൈവമേ ഭഗവാനെ കാത്തേക്കണേ, ഇങ്ങനെ ഞാനൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, എല്ലാം അറിയുന്നവനല്ലേ അല്ലേ, എന്നാലും ഒന്നിനും ഒരു കുഴപ്പവും വരുത്തിയേക്കരുതേ ഗണപതി ഭഗവാന്റെ അടുത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നേർച്ച കാഴ്ചകളൊക്കെ ചെയ്തു. എന്നാ പറയുന്നേ, ആ പിന്നെ നമ്മുടെ വണ്ടിക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ വണ്ടിക്കൂടെ പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കും, വണ്ടിക്കും തൊട്ട് കൊടുത്തു. പക്ഷെ അന്ന് വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. ഉത്സവം നടക്കുന്നതിന് എല്ലാവരും കമ്മിറ്റിക്കാരും ആൾക്കാരെല്ലാം നല്ല പണിയും തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. ശരിക്കും അവർ ശരിക്കും കഷ്ടപ്പെട്ട് പെടുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ ദൈവമേ ആർക്കും ഒരു ആരോഗ്യ പ്രശ്നമൊന്നും വരാണ്ട് എല്ലാവരും നല്ല രീതിയിലായി ഊർജ്ജമായിട്ട് നിന്ന് ചെയ്യട്ടെ അല്ലേ. ഒരു പരിപാടിയൊക്കെ ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ അല്ലേ അതിന്റെ നടത്തിപ്പുകാർ എന്തുമാത്രം കഷ്ടപ്പെടുന്നുള്ളൂ. നമ്മൾ അങ്ങനെയൊക്കെ ഒരു സ്ഥാനത്ത് കയറിയെങ്കിലേ അറിയത്തുള്ളൂ സത്യം പറഞ്ഞാൽ. ചേച്ചിമാരൊക്കെ ഉണ്ട്, പക്ഷെ അമ്പലത്തിനകത്ത് തൊഴാനായിട്ട് ഒത്തിരി ആൾക്കാർ ഇല്ലായിരുന്നു കേട്ടോ. ഉം അപ്പൊ എന്തായാലും ശാന്തിയോട് വർത്താനമൊക്കെ പറഞ്ഞു. ശാന്തി എന്നാ കൊണ്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് വന്നു കേട്ടോ. മനസ്സിനൊരു സന്തോഷം, ഒരു കുളിർമ. അതാണ് നമുക്ക് അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അതൊരു പ്രത്യേക ഇതിനെ കേട്ടോ. ഞാൻ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടാ പോലെ കെട്ടിട്ട് കെട്ടൊന്നുമില്ല, അങ്ങനെ കത്തിച്ച് വെച്ചിട്ടാ പോലെ. ആ അപ്പോൾ അനിയനും കൊച്ചും ഇപ്പോൾ വരും. വരിക്കച്ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. സൂസമ്മ ചേച്ചി തന്നാ അത് വെട്ടി വെക്കാം. അവർ ഇല്ലാത്തതല്ല സമയമല്ലേ. കൂവിച്ചാന്നേ ഒരു രക്ഷയില്ല. ചക്കപ്പഴത്തിന്റെ മണം അടിച്ചിട്ടുണ്ട്, ആ ഈച്ച വരും. പെട്ടെന്ന് വെട്ടി വെക്കട്ടെ.
അപ്പൊ നേണ്ട ചോറുണ്ടാൻ വേണ്ടിട്ടുണ്ട്. ഇന്ന് ചേട്ടന്റെ മുഖത്തിന് ഇച്ചിരി ചിരിയും പ്രസാദവും കൂടും. എടാ ഈ അനിയൻ വന്ന് കഴിയുമ്പോ ഇച്ചിരി പ്രസാദം കൂടുതലാ കേട്ടോ.
അപ്പൊ അനിയനും അനിയനും മകനും വന്നിട്ട് ഒരു കറക്കം സ്കൂട്ടിയിലൊക്കെ കറങ്ങി കേട്ടോ.
കഴിക്കണ്ട, അവിടെ അവിടെ വെക്ക്, അവിടെ വെക്ക്.
നമ്മുടെ എസ്റ്റേറ്റ് വീടിന്റെ അവിടെ ഒക്കെ ചെന്നിട്ടേ മൊത്തത്തിൽ മാറിപ്പോയെന്ന്. തേയിലപ്പന പൊളിച്ചില്ലേ?
ഇതൊക്കെ പോയല്ലോ, പൊളിച്ചു.
ഫാക്ടറിയൊക്കെ പൊളിച്ച്.
ആ ഏട്ടമ്പിള്ളേരെ വെച്ച് ഞങ്ങളുടെ മെനു ഏതൊക്കെയാന്ന് നോക്കാൻ കാണിച്ചു കൊടുക്ക.
കാണാൻ കാണാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നില്ലേ?
കാണുന്നില്ലേ എടി? കാണുന്നില്ലേ?
നെറ്റില്ല.
നെറ്റ് എനിക്ക് നെറ്റില്ലെന്ന് തോന്നുന്നു.
അങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാൻ
അല്ലെന്നേ അവിടെ നെറ്റ് കുറവാണെങ്കിൽ അങ്ങോട്ട് വിളിച്ചാലും കിട്ടിയല്ലേ ഏട്ടായി.
അങ്ങോട്ട് വിളിക്കാം കേട്ടോ പിന്നെ.
ഈ ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് എന്ത് സന്തോഷമാണ് ഇവിടെ.
പിന്നല്ലേ തീറ്റയിലൊന്നും അല്ല കാര്യം,
ഏ അതെ, ഇവിടെ വരുന്ന വന്ന് ഇങ്ങനെ ഒന്ന് നിൽക്കുക എന്നുള്ള, ഇവിടെ കൂടുക എന്നുള്ള തന്നെ നമുക്ക് എന്ത് സന്തോഷം.
ഒരു സന്തോഷം.
അതെ.
എന്റെ ദൈവം. എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ, സർപ്രൈസ് ആയിട്ട് പോകാനിരുന്നാന്ന്.
അല്ല, ഞാൻ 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 തമാശ പറഞ്ഞു, ദൈവത്തോടെ സത്യം പറഞ്ഞു.
ആണോ? അനിയനാണെങ്കി വന്നപ്പോ പറഞ്ഞു എനിക്ക് ചേട്ടനെ കാണാഞ്ഞിട്ട് ഇരിക്കപ്പുറത്തില്ല, എനിക്ക് കാണാൻ കൊതി വന്നിട്ട് ഞാൻ വന്നതാ. എനിക്ക് അതിനിടയ്ക്ക് ഒരു എന്നോട് ചെറിയ വയ്യാഴികം കണ്ടു വന്നു, അന്നേരം ചേട്ടനെ കാണാൻ തോന്നിയത്.
അല്ലെന്ന് ഞാൻ സുനിലിനോട് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോ ഞാൻ പറയത്തില്ല എന്നാ വരുന്നേ എന്നാ വരുന്നേ ഞാൻ ചോദിക്കത്തില്ല.
ചോദിക്കുന്നു.
എന്റെ ദൈവമേ. ആ എന്നാണേലും ഇതിനെ കറിയൊന്നും കൊടുക്കാതെ
ഇതെല്ലാം എടുക്ക, എല്ലാം എടുക്ക്.
അതെ, നിങ്ങൾ ഒഴിച്ചു.
ഇവൻ രസം മാത്രം എടുത്തു.
ചീരത്തോരൻ.
ഏ
അതേ ഒരുത്തൻ രസം രസം ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊറേ എനിക്ക് കായം കലക്കി കുടിക്കാൻ പറഞ്ഞതിന് ഞാൻ രസം ഉണ്ടാക്കിയതാ.
രസം ഇഷ്ടപ്പെട്ടു.
കൊച്ചിന് വേണ്ടിട്ടാ ഉണ്ടാക്കി.
അല്ല അല്ല, എല്ലാം എല്ലാം കുറച്ച് കുറച്ച് വേണം.
എല്ല് വേണ്ടായിരിക്കും ചേട്ടായി.
അല്ല, കുറച്ച് വേയി, അതിന്റെ പകുതി വേയി.
കഴിക്കട്ടെ, അവൻ കഴിക്കട്ടെ. ഉം.
ആ അടിപൊളി.
ഉം. ഓ, മീൻ വേണ്ടടാ.
അപ്പം മീൻ ഇവരുടെ അവിടെ ചെല്ലുമ്പോഴേ എന്നതായിരിക്കും ചേട്ടാ എപ്പോഴും കറി?
അവരുടെ മീനിൻ്റെ നല്ല സൂപ്പർ മീനാണ്, നല്ല ഫ്രഷ്
അതെ, ഏതൊക്കെ കറിയാണ്? തേങ്ങ അരച്ച കറി, ചുമലക്കറി, വറുത്തത്, പീര, എന്നുകൊണ്ട് മീനിൻ്റെ ഒത്തിരി വെറൈറ്റി കാണും.
ഞങ്ങളുടെ കറി. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചേ ഇവർക്ക് മീനില്ലെങ്കിൽ ഒരു ഇതാകത്തില്ലെന്ന് വിചാരിച്ച്.
ഉം.
പക്ഷെ
ഞാൻ പറഞ്ഞ മീൻ മേടിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ പിന്നെ ഞാൻ പോയി മേടിച്ച്. ഇതാണ് ചേട്ടാ ഒന്നും എടുക്കാത്തെ, പന്നിക്കറിയൊക്കെ എടുക്കാത്തെ, കോവയ്ക്ക ഇതൊന്നും എടുക്കുന്നില്ലേ?
ഉം. നീ എടുത്തു.
ഏത്
എന്ത് വേണം മറ്റേ?
ഈ കോവയ്ക്ക ഒന്നിച്ച് കൊടുത്തു കൊടുത്തേ.
അല്ല, കോവയ്ക്കല്ലേ ഈ ഞാൻ എടുക്കാം എടുക്കാം.
ഏത്
ചക്കൂര്
ചക്കുരി വേണോ ചേട്ടായിക്ക്?
ചക്കൂര് അന്ന അണ്ണ കൊടുക്കാനുണ്ട്.
ചക്കൂര് കൂട്ടിക്കോ.
ആര്? ഞാൻ എടുക്കാം.
ആ ഗ്യാസ് ഉണ്ടാക്കില്ല.
മീൻകറി വേണ്ട, തേങ്ങ അരച്ച മീൻകറി വേണ്ട ചേട്ടായിക്ക്?
എനിക്ക് മീൻ കറി ഇഷ്ടമല്ല.
അയ്യോ, പച്ചക്കറി ഒരു സാധനം എടുത്തിട്ടില്ലേ?
കഴിച്ചോ, ചോറും
മെഴുക്കൂറ്റി എടുക്കുന്നില്ലേടാ നീ? ദേ കോവയ്ക്ക. ആ അടിപൊളി.
നമ്മൾ കഴിച്ചോളാം.
സമയം കൂടി ഇവിടെ ഭയങ്കര ചർച്ചയാ. എന്നതാണെന്നറിയോ, കാർ ഏതെടുക്കണം അടുത്തത് ഇനി കാറിനെ കുറിച്ചാ. ഒരാ ഒരുത്തൻ പറഞ്ഞു പോളോ മതി ഇത്, പിന്നെ അല്ലെങ്കിൽ എന്നാടാ എന്നാ ട്യൂണർ, ഫോർച്യൂണർ.
എന്താ പറയടാ പറയടാ.
ഫോർച്യൂണർ നീ ആണെങ്കിൽ നിനക്ക് ജോലി ഉണ്ടോ?
ആ ഫോർച്യൂണറാണ് ഈയിടെ പ്രവീൺ പ്രണവ് ആക്കിയത്. ഓ അടിപൊളി ഉണ്ട് അത്.
അല്ല, ഫോർച്യൂണർ നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഏത് പ്രവീണാണോ മറ്റേ
ആ ഏട്ടായി അതൊന്നും പറയാൻ പറ്റത്തില്ല, മനുഷ്യന്റെ കാര്യമാണ്.
തൽക്കാലം ഒരു ആട്ടോ എടുക്കുക.
ഇപ്പൊ നാളെ പോ എന്റെ മോനെ, അത് നിമിഷം നേരം മതി ദൈവം വിചാരിച്ച മാറാ.
അല്ല, ഇപ്പൊ ഇവരെ ഇവന്റെ സാഹചര്യം എനിക്കറിയാലോ.
നാളെ ഇവരങ്ങ് പോകുന്ന വഴിക്ക് ഒരു ലോട്ടറി എടുത്തു.
അല്ല, വല്ല ലോട്ടറി അടിക്കും.
ആ ഒരു ലോട്ടറി എടുത്തു, പിറ്റേ ദിവസം ഫോർച്യൂണർ നമ്മുടെ വീട്ടുമുറ്റത്ത് വരും.
ഉം. ആ, ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം എനിക്കും കിട്ടും,
ആ അതെ, ലോട്ടറി അടിച്ച അമ്പതിനായിരം ഏ അമ്പതിനായിരം കിട്ടത്തുള്ളൂ.
എനിക്ക് കിട്ടും. അല്ല, നമ്മൾ ചോദിക്കുന്ന പൈസ കിട്ടും, അതൊക്കെ വേറെ.
ഓ ലോട്ടറി അടിച്ചാ നല്ല തുകയാ കിട്ടിയതെങ്കിൽ നമുക്ക് വേറെ നമുക്കൊരു ആൾട്ടോ മേടിച്ചതാ മതി കേട്ടോ. ആ ആൾട്ടോ എടാ എനിക്കും കൊണ്ടു കൊടുക്കാലോ.
അൾട്ടോ നമുക്ക് സുല്ലണ്ണ നോക്കാം, അൾട്ടോ നോക്കണം. നമ്മുടെ കൈ വന്നേ.
അതെ അതെ, ആ അത് മേടിച്ചാൽ മതിയായിരുന്നു.
ഇവര് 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 വേണ്ടെന്ന് പറഞ്ഞോണ്ട്
അതെന്നാന്നറിയോ, ഇങ്ങനെയാണ് ഈ പിള്ളേരെല്ലാം. ഇത് എന്റെ ഞങ്ങളുടെ പിള്ളേരിങ്ങനെയാ വണ്ടി
ആ
ഇവർക്കെല്ലാം വലിയ വലിയ
എടുക്കാൻ നോക്കിയിട്ട്
ആ പ്രതീക്ഷ.
പ്രതീക്ഷകളാ, വലിയ പ്രതീക്ഷ.
അല്ല, പൈസ ഉണ്ടോ എനിക്ക്? ഉണ്ടോ പൈസ? എന്റെ ചവിട്ടി ചവിട്ടി
അഞ്ചു രൂപ അവിടെ ബാഗ് ബാഗ്.
എവിടെ അഞ്ചു രൂപ
വാങ്ങി.
ബാഗിൽ അഞ്ച് രൂപ ഉണ്ട്.
കളിയാക്കുവാണ് നമ്മളെ.
കൊറേ നേരം കൂടി ആ കേക്ക് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ ഫുട്ബോൾ കളിയും കാണുന്നു. ഇത് ഫുട്ബോളല്ലേടാ?
ആ.
ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയെങ്കിൽ അതും കുളമാവും. ഉം എന്നാണേലും ചേട്ടനും അനിയനും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. പഴയ കഥകളൊക്കെ പറയായിരുന്നു. ഞാൻ പാത്രം കഴിയുമ്പോൾ കേൾക്കുന്നുണ്ട്, കട്ടിലിൻ്റെ കീഴെ കയറിയിരുന്നതും അച്ഛൻ കൊടുത്തതും അടി കിട്ടിയതും.
അല്ല, ഞങ്ങളെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് അഞ്ച് മണിക്കൂർ പറഞ്ഞാൽ തീരത്തില്ല അല്ലടാ? അഞ്ച് മണിക്കൂറൊന്നും അല്ല, അഞ്ച് ദിവസം പറഞ്ഞാൽ തീരത്തില്ല.
അഞ്ചു ദിവസം പറഞ്ഞാൽ തരുമല്ലോ.
അന്നാ പുള്ളി നമ്മുടെ ചേട്ടൻ കൂടെ വിളിച്ച് നട നടക്കെടുത്തിട്ട് വേണം ഈ കഥ പറയണ്ടേ.
ഇരുത്തിയിട്ട് വേണം പറയാൻ. ആ കഥ അല്ലേ? അതെ അതെ.
ഇന്നത്തെ സ്പെഷ്യല് ചിക്കൻ ബിരിയാണി. അതിന് ചിക്കൻ തീ പുരട്ടി വെച്ചു നന്നായിട്ട്. ഇനി ഇവനൊന്ന് ഫ്രൈ ചെയ്തിട്ട് കറിയാക്കണം. പിന്നെ വേണ്ട ബിരിയാണിക്കും ചിക്കനും ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതാണ്. പിന്നെ അരി അവിടെ വെള്ളത്തിൽ കുതിർക്കാനിട്ടു. അപ്പോൾ ഇവനെല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തു നിർട്ടെ. അച്ഛനും മോനും കൂടെ ഇന്ന് ടി വി കാണുക കേട്ടോ. എന്തോ സിനിമയും കണ്ടാണ്. ചേട്ടാ ഇല്ലാത്തതുകൊണ്ട് ഒരു സങ്കടമുണ്ട്. ചേട്ടാ ഇപ്പം തന്നെ വരാമെന്ന് വിളിച്ച് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞപ്പോഴേ ഇപ്പം തന്നെ വരും ചേട്ടാ കേട്ടോ. സമയം ഒമ്പതര കേട്ടോ. അപ്പം രാവിലെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ special chicken biryani. Separate separate ആയിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. റൈസ് വേറെ ചിക്കൻ വേറെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുങ്ങളൊക്കെ ഇച്ചിരിച്ചേ തിന്നത്തുള്ളന്നേ. ആ ഇന്നലെ വലിയ ആനക്കാരുതി ഞാൻ അത് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചു. ഇച്ചിച്ചി ഇച്ചിച്ചി കഴിച്ചുള്ളൂ. ആ ഇനി അതെല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരാഴ്ചത്തേന് ഇനി ഫുഡ് ഉണ്ടാക്കണ്ട. അപ്പോൾ രാവിലെ ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കി കൊടുത്തു, കഴിച്ചു. അപ്പനും മകനും കുളിച്ചു. ചേട്ടായി കടയിൽ പോയി കേട്ടോ. പത്ത് പത്തരയൊക്കെ ആകുമ്പോഴത്തേനും വരാമെന്ന് പറഞ്ഞു. സിനിമ കാണുന്നുണ്ട് അവിടെ ഇരുന്ന്. അപ്പം ഞാനും അടുത്ത എൻ്റെ പരിപാടികളിലോട്ടൊക്കെ കയറാം അല്ലേ. അപ്പം വേണ്ടേ നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ സെറ്റ്. അടിപൊളിയായിട്ടോട് തോന്നുന്നു. കൊടുത്തു നോക്കാം അല്ലേ. അവർ ടി വി കാണുന്നു കേട്ടോ അവിടെ ഇരുന്നുണ്ട്. ആ പിന്നെ ബിരിയാണിക്കുള്ള സവോള വറക്കാനായിട്ട് ഇട്ടേക്കുന്നു. മതി അരിഞ്ഞൊക്കെ വെച്ചേക്കുന്നു. സാലഡിന് അരിഞ്ഞ് മാറ്റി. ഇനി പെട്ടെന്ന് റൈസും കൂടെ ഒന്ന് ഉണ്ടാക്കാനായിട്ട് നോക്കട്ടെ. ഇവനെയൊക്കെ അടച്ച് സെറ്റാക്കി വെക്കട്ടെ. ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ചേട്ടായി ഇച്ചിരി കൂടെ കഴിയുമ്പം വരുമല്ലോ. വരുമ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കിക്കാം അല്ലേ. ചേ പോയോ ചേട്ടായി വന്നു കേട്ടോ. കാപ്പി കുടിച്ചില്ലെന്ന്. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തേക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ എനിക്ക് ചപ്പാത്തി കഴിക്കാൻ പറ്റത്തില്ല, സോഡാപ്പൊടിയൊക്കെ ഇടുന്നോണ്ടേ. അപ്പോൾ അവർക്കുള്ളത് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ചക്കയാണ് രാവിലെ കഴിച്ചേ. ഇത്ര നേരമായിട്ടൊന്നും കഴിച്ചില്ലേ?
കഴിച്ചില്ല. കൈ ഉണ്ടോ? നീരുണ്ടോ?
അയ്യോ ഇതെന്നാന്ന് അറിയത്തില്ല. കൈക്ക് ഇവിടെ ഒരു വീർത്ത് വന്നിട്ട് നീര് വേദന. അതിപ്പോ എവിടെയാ കൊണ്ട് കാണിക്കുന്നേ?
പ്ലാസ്റ്റർ പ്ലാസ്റ്ററേ.
അല്ല പ്ലാസ്റ്റർ അല്ല, നമുക്കെന്നാ ജഗതിയാച്ചൻ എന്നാ കൊടുക്കാവന്.
ഓ ആ മറ്റേ ഇത് മറ്റേ തീക്കൊള്ളി വേണോ?
ഏത്
വലിച്ചു കുടിക്കാൻ.
അത് വേണ്ട, അത് തൊണ്ടയ്ക്കേ
സ്ട്രോയോ
ആ
തണുപ്പാണോ?
ചേട്ടായിക്ക് വേണോ?
അയ്യോ എനിക്ക്
അപ്പം ചിക്കൻ കറി ബിരിയാണി. അല്ല ബിരിയാണി എന്ന് പറയാൻ പറ്റാത്ത റൈസും ചിക്കനും.
യെസ്.
അതെ. ഈ സൂനെ ഞാൻ ഇവിടുന്ന് തന്നെ ഇറക്കി വിടും കേട്ടോ. ഇടയി ഇത് കേട്ടോ കൊടുക്കുന്നതിൻ്റെ കാൽഭാഗം എടുത്തു മാറ്റിക്കുക.
അല്ല, ഞാൻ കഴിക്കാം കഴിക്കാം കഴിക്കാം.
നോക്ക് ഇച്ചിരിച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ ഇച്ചിരി ഉണ്ടെന്ന് തോന്നും, പക്ഷേ ഈ കുഞ്ഞു നേരത്തെ മാത്രമല്ല ഇച്ചിരിച്ചേ എടുത്തിട്ടുള്ളൂ. എന്നിട്ടും
ചെറുക്കണ്ടോ?
ആ അച്ചാർ തരാം, അച്ചാർ തരാം. ആടെ പപ്പടം അച്ചാർ തരാവേ. നമ്മളെ ചീഫ് ഗസ്റ്റ് ഗൗതൂരാജ് അത് കേട്ടോ.
ഗൗതൂരാജ്
എന്നാന്നറിയോ, അച്ഛനും വല്യപ്പനും കൂടെ ഇരുന്നോണ്ട് കൊച്ചിനെ ഇരുന്ന് കളിയാക്കാ. ഇന്ന് കൊച്ചിന് ഇഷ്ടപ്പെട്ടതാ എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു. എങ്ങനെയാണ് കേട്ടാ കൊച്ചെ?
സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ
ആണോ? അടിപൊളി. എനിക്കവൻ പറഞ്ഞാൽ മതി. നിങ്ങളുടെ രണ്ടിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട.
സൂപ്പർ എന്ന് പറഞ്ഞാൽ പറ്റില്ല.
സൂപ്പർന്ന് ഇച്ചിരി വി- വിശദീകരിച്ച്
പിന്നെ
കൊള്ളാം. എങ്ങനെ കൊള്ളാം?
മലയാളത്തിൽ പറഞ്ഞാൽ കൊള്ളാം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സൂപ്പർ. ഇതിൽ കൂടുതൽ എന്നാ പറയണ്ടേ അല്ലേടാ? ദൈവമേ, എന്നാലും ഞങ്ങൾക്ക്
എടാ നീ പറഞ്ഞ സിന്ധുമ്മ ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ട്രീറ്റ് തയ്യാറാക്കി തന്ന അതുപോലെ
ആ
അത് കഴിച്ച് അത് കഴിച്ച് കഴിഞ്ഞ് പോകാൻ നേരം പറയാല്ലേടാ.
വിശ വിശദീകരിച്ച് പറ. നീ പറയടാ.
പിന്നെ പിന്നെ എന്നാ പറഞ്ഞാലും നമ്മളിവിടെ മൂകത പിടിച്ചിരുന്നപ്പോഴത്തേക്ക് ഇവിടെ വന്നുകൊണ്ട് നമുക്ക് സന്തോഷമായി അല്ലേടാ?
ഏ
പിന്നെ അയ്യോ,
വീടൊന്ന് ഉണർന്നല്ലേ അല്ലേ? അതെ,
ഒന്നുമില്ല ഇരിക്കുന്നത്.
നല്ല
അടുത്ത ആഴ്ച നിങ്ങൾ ഇതുപോലെ അങ്ങോട്ട് അങ്ങോട്ട് വരണം.
ഞങ്ങളങ്ങോട്ട് വരണം. ആ ഉറപ്പായിട്ടും വരുവാ.
അതാ
പിന്നെ തൊഴിലുറപ്പൊന്ന് കഴിഞ്ഞോട്ടെ.
എന്നാ ഒരു കാര്യം കാര്യം ചെയ്തേ, ഒരു അയ്യായിരം അവന് ഇട്ട് തരും, നമുക്ക് പോകാനായിട്ട്.
അല്ലെങ്കിൽ എനിക്ക് മാതാവിൻ്റെ അടുത്തൊന്ന് വരാം. ആ ആ പോയേക്കാം.
അതൊക്കെ ഇടാം. പിന്നെ
ആ കാര്യമായിട്ട് ആ കാര്യമായിട്ട് പോരെ ചേട്ടാ, എനിക്ക് സങ്കടം വേണ്ട. അല്ലെങ്കിലും മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഒത്തിരി നാളായി.
ഇവന്റെ റിസൾട്ടൊക്കെ വന്ന് അറിയത്തില്ലേ?
അല്ല ഞാനേ അല്ല ഞാൻ ഞങ്ങൾ ഞങ്ങളങ്ങോട്ട് വരാനിരുന്നായിരുന്നു.
ആ പറഞ്ഞോ. ഉം.
അതേ, ഓരോരോ കാര്യങ്ങളാണ് അന്നേരം.
ഇന്നലെ വരാൻ നിങ്ങളങ്ങ് വന്നു.
ഈയിടെ എൻ്റെ ആശുപത്രി പോക്കും.
അല്ല പിന്നെ ഉത്സവത്തിനായിരുന്നപ്പോൾ ഇവർക്ക് പരീക്ഷയാണ്.
ആ ഉത്സവത്തിന് വരാതിരുന്ന അന്നേരം ഇവന് പരീക്ഷയല്ലേ പത്താം ക്ലാസ്സിൽ. നല്ല ചേട്ടായി ഒത്തോ?
പിന്നെ സൂപ്പർ.
അല്ല ചേട്ടായി പറയണോ? ചേട്ടായി പറയുമ്പോഴാ അഭിപ്രായം.
ഏത്
ഞാനല്ല പറയണ്ടേ, നമ്മുടെ ഗസ്റ്റാ പറയണ്ടേ.
അല്ല എന്നാലും ചേട്ടായിക്ക് എങ്ങനെ ഉണ്ട് അഭിപ്രായം?
അല്ല ഞാൻ പറയത്തില്ല.
ഇല്ലേ? അയ്യോ, അവർ രണ്ട് സൂപ്പറാ സൂപ്പറാന്ന് പറഞ്ഞു.
എന്നും നീ ഉണ്ടാക്കി തരുന്ന സാധനം ഞാൻ കഴിക്കുന്നത്, അത് ഞാൻ മോശമെന്ന് പറയത്തില്ല.
ആ ആ അത് ശരി. ആ എന്നാണേലും അനിയനും കൊച്ചും വന്നുകൊണ്ട് ഇന്ന് പത്ത് മണി വരെ കടയിൽ നിന്നിട്ട് ചാടി പോകുന്നു കേട്ടോ. ഇപ്പൊ ഒരു അമ്പത് കോള് വന്നു. മാമനെന്തിയെ മാമനെന്തിയെന്ന് ചോദിച്ചോണ്ട്.
എല്ലാം ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ആണോ? Thank you.
നമ്മുടെ
നിങ്ങളൊക്കെ വരുമ്പോഴേ ഉള്ളൂ ഒരു സന്തോഷം അല്ലേ ചേട്ടായി? കൂടപ്പുറപ്പുകൾ ഇവിടെ എൻ്റെ കൂടപ്പുറപ്പുകളെല്ലാം ഇവിടെ തൊട്ടടുത്തടുത്തായതുകൊണ്ട് വല്ലപ്പോഴും എങ്കിലുമൊക്കെ ഒന്ന് കയറി വരും.
എല്ലാം പറ്റും.
ആ പക്ഷെ ദൂരെ പിന്നെ കുമാരി ചേച്ചിയല്ലേ ഇപ്പോൾ എപ്പോഴെപ്പോഴും വരുന്നുള്ളൂ. പിന്നെ അതുങ്ങളൊക്കെ ദൂരെയല്ലേ. അപ്പം പിന്നെ വല്ലപ്പോഴും ഇങ്ങനെ വരുമ്പോഴല്ലേ ഒരു സന്തോഷം.
നീ പറ.
നീ അങ്ങോട്ട് പറയടാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൻ കൊച്ചു കഴിക്കാനും സമ്മതിക്കില്ല.
അല്ല അവന് അവന് പിന്നെ ബിരിയാണി കഴിച്ചുകൊണ്ട് അവന് പറ്റില്ല.
പിന്നെ സമാധാനത്തിൽ കഴിക്കുമ്പോഴാ അന്നേരം പിന്നെ വർത്താനം പറയാൻ പോകുന്നത്. നോക്കിക്കോ, അപ്പനെ മകനെ അവിടെ ഇരുത്തിയിട്ട് എൻ്റെ അനിയത്തി എൻ്റെ കൊച്ചും കൂടെ വരും. ഏ ഇവർ രണ്ടും അവിടെ ഇരിക്കും കേട്ടോ.
ഒരിക്കലും നടക്കാത്ത കാര്യമല്ല.
ആ കണ്ടോ, ഞാൻ പോയി കൊണ്ടുവരും. അല്ലെങ്കിൽ അവർക്ക് വഴിക്ക് ഇനി സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ തലേദിവസം അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് ഞാൻ അമ്പലപ്പുഴ ഇറങ്ങും, ആ വളവിൻ്റെ അവിടെ.
ഉം.
അവിടെ എന്നാ ആ അതിന് സ്ഥലത്തിന് പറഞ്ഞ ആ അല്ല അമ്പലപ്പുഴ നമ്മൾ ആ ബസ് ഇറങ്ങുന്ന സ്ഥലത്തിന് പറഞ്ഞ തന്നെ ആ കച്ചേരിമുക്ക്, കച്ചേരിമുക്കിൽ ഇറങ്ങും.
അമ്പലപ്പുഴ അച്ചരുമുക്ക്. അച്ചരുമുക്ക്.
എന്നിട്ട് പിന്നെ അവിടെ നിന്ന് നടന്നു പോകാൻ എനിക്കറിയാം. എന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ ഇങ്ങോട്ട് വരും. ഇവര് ഓന്തിനെയും അണ്ണാനെയും മീനെയും പട്ടീനെയും ഒക്കെ നോക്കി വീട്ടിൽ ഇരിക്കും. നോക്കിക്കോ, ഇപ്പം ഗൗരിയും വിജിയും വിളിച്ചപ്പോ അതാ പറഞ്ഞേക്കുന്നത് കേട്ടോ.
ഹലോ പറയടാ. നിന്റെയൊക്കെ ആയുസ് നീയൊക്കെ ഒന്നും ചെയ്യാതെ കളയുവാണെന്ന് പറ. ഏ ഞങ്ങള് ഇവിടെ എന്റർടൈൻ എന്താ എൻജോയ് ചെയ്യുക, എന്റർടൈൻ.
ആ
ആ ഹലോ.
ആ പറഞ്ഞു പറ.
അല്ല, വൈഫൈ കണക്ട് ചെയ്തില്ലടാ നീ.
ആ
വിളിച്ച് അമ്മേനെയും പെങ്ങളെയും കാണിച്ചു കൊടുത്തു കേട്ടോ.
ഓയ് ഹലോ,
ആ എല്ലാം കാണാം.
ഇപ്പൊ കാണാം. ആ പറടാ, നീ പറഞ്ഞു.
പറ. ഡാ, ഇതിനെ കാണിച്ചു കൊടു, കാണിച്ചു കൊടു. നീ കാണിച്ചേ, നീ കാണിച്ചേ, നീ കാണിച്ചേ.
ദൈവമേ, നല്ല സൂപ്പർ വെയിലായിരുന്നു കേട്ടോ. ആദ്യം ചേട്ടായി ഇവിടെ കൊണ്ടിട്ടു, അങ്ങോട്ട് കൊണ്ടിട്ടു, ഇങ്ങോട്ട് കൊണ്ടിട്ടു. ഇവിടെയാണെങ്കിൽ ഫുള്ള് വെയിൽ കിട്ടുവേ. അപ്പം ഞാൻ പിന്നെ മാറ്റി ഇവിടെ ഇടുന്ന ചേട്ടായി നല്ലതെന്നും പറഞ്ഞ് അവിടെ കൊണ്ടിട്ടാ കേട്ടോ. അപ്പം നന്നായിട്ട് ഉണങ്ങി. ഞാനപ്പം എന്നാൽ പൊടിച്ചേക്കാന്ന് വിചാരിച്ചു. എന്നാന്നറിയോ, നാളെ മുതൽ എനിക്ക് തൊഴിലുറപ്പ് വേണം. അപ്പോൾ ഇവനെ കുറേശ്ശെ ദേ നമ്മുടെ പറിക്കുന്ന ചാക്കിനകത്താക്കി അടുക്കള കൊണ്ടോട്ട് പൊടിക്കുക. അത്രയും സമയം കൂടെ വെയിൽ കിടക്കുമല്ലോ, വെയിൽ കൊള്ളട്ടെ. ഈ പ്രാവശ്യം കൂടുതലും ഇത് പെരയുടെ മണ്ടയിൽ തന്നെയായിരുന്നു, തണലായിരുന്നല്ലോ, വലിയ വെയിലില്ലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പം മുകളിൽ തന്നെയായിരുന്നു ഇത്രയും മൂന്നാല് ദിവസം കിടന്നതേ. അതുകൊണ്ട് ഇച്ചിരി നന്നായിട്ടങ്ങ് ഉണങ്ങി നല്ല കിരികിരാന്നായി. ഇത് കണ്ടോണേ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ ആയി. എന്നാലും നന്നായിട്ട് വെയിൽ കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഉണ്ടാകാൻ പോകുന്നേ ഒന്നര ആയപ്പോൾ തുടങ്ങിയാണേ. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ കൈ വെച്ച് ഞെരടി പൊടിക്കും. എന്നിട്ട് ഈ വലിയ ജാറിലിട്ട് പൊടിച്ചിട്ട് പിന്നെ ചെറിയ ജാറിലിട്ട് പൊടിക്കും. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ തെള്ളും. എന്നിട്ട് വേസ്റ്റ് ഇങ്ങോട്ട് കളയും. എന്തായാലും പൊടിച്ചൊക്കെ കഴിഞ്ഞു, കുളിച്ചു കേട്ടോ. എന്നാന്നറിയോ, ഒന്നരയ്ക്ക് നിന്ന് നിപ്പ സമയം അഞ്ചേ കാലായി കഴിഞ്ഞപ്പോൾ അയ്യോ കാലെല്ലാം അങ്ങോട്ട് എനിക്ക് തളർന്നിട്ടേ. സത്യം പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ഞാൻ അമ്മൂനെ ഓർക്കുന്നു കേട്ടോ. അമ്മു ഈ മൂന്നാലഞ്ച് മണിക്കൂർ ഈ എണ്ണയ്ക്ക് വേണ്ടിയിട്ടേ ഈ മുതു ചൂടത്ത് ചെയ്യുന്ന ഓർത്തപ്പോൾ എൻ്റെ ശരിക്കും എനിക്ക് സങ്കടം വന്നു. ഇത്രയും തണുപ്പായിട്ട് പോലും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അയ്യോ മടുത്തെന്ന് വെച്ചാൽ ശരിക്കും മടുത്ത് കേട്ടോ. ശരിക്കും മടുത്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. ശരിക്കും മടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എൻ്റെ കാലും തുടയൊക്കെ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നത്. അയ്യോ എന്നാണോ സത്യം പറഞ്ഞാൽ അവർ വന്നിട്ട് കിച്ചണിലെ പണിയൊക്കെ ഒരു പത്ത് പതിനൊന്നാകുന്നതിന് മുമ്പേ എല്ലാം കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞതാണേ. പിന്നെ ഈ വെയിലത്തിട്ടിട്ട് അതൊന്ന് ഇളക്കിയിടാൻ പോകും. വെയിൽ കുറേ കൊണ്ട് പെടലിയെല്ലാം കരിക്കട്ട പോണ കൈ. എന്നാന്ന് വെച്ചാൽ ഇന്നത്തെ വെയിൽ ഞാൻ കളഞ്ഞിട്ടേ ഇല്ല. എന്നാ ചെയ്യാനാ, ഞാൻ എണ്ണയൊക്കെ തേച്ചിട്ട് വെയിൽ കൊള്ളരുതെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് നമ്മുടെ പണി ചെയ്യാതിരിക്കാൻ പറ്റുമോ? എങ്ങനെയാവോ ദൈവമേ. എന്നിട്ട് പിന്നെ പൊടിക്കാൻ ഒന്നര ആയപ്പോൾ തുടങ്ങിയിട്ട് അഞ്ചേ കാലായി. അതുകൊണ്ട് അന്നൊന്ന് തുടയ്ക്കൊക്കെ നല്ല വേദന, വലുതുകാലിന് ഭയങ്കര വേദന എടുക്കുന്നത്. അതിപ്പം വേണ്ട അവര് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് പോയതാ കേട്ടോ. പിന്നെ എന്നാ അപ്പൊ ഞാനോർത്ത് വീഡിയോ എടുത്ത് ഇനി എഡിറ്റ് ചെയ്യണം, വീഡിയോ എന്തേലും ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ തന്നെ ഈ പണികൾക്കിടയിലായതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി ഇച്ചിരിയൊക്കെയല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. അയ്യോ, ഇന്ന് ശരിക്കും ഞാൻ അമ്മൂനെ ഓർത്തു കേട്ടോ. അമ്മു ശരിക്കും എന്തേരം കഷ്ടപ്പെടുന്നുണ്ടെന്ന് സത്യമാണ്. ഈ നമ്മൾ വേറൊരു ഇപ്പൊ കടയിലൊക്കെയാന്ന് പറഞ്ഞാലും നമ്മൾ ഫാനും ഒക്കെ ഇട്ട് ഞാൻ ഈ കടയിലൊക്കെ പൊക്കോണ്ടിരുന്നപ്പോൾ പോലും എനിക്ക് ഇത്രയും ഇതില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ ഒരു പണി ചെയ്താൽ മതിയല്ലോ, ആൾ വരുമ്പോൾ കൊടുക്കുക അങ്ങനെ. ആ അതുകൊണ്ട് ഇന്ന് ഇപ്പൊ ശരിക്കും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആകാനൊക്കെ പറ്റത്തുള്ളൂ, ശരിയാ. പക്ഷെ മടുത്തു പോയി, അതുകൊണ്ട് അങ്ങ് പറഞ്ഞ. എന്നാലും അത്യാവശ്യം ഓർഡറുകൾ വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഇന്ന് എനിക്ക് പൊടിക്കാൻ നിൽക്കാനൊക്കെ ഭയങ്കര ഉത്സാഹമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ മടിച്ചേനെ എന്നാ നീ അവരുള്ളത് കൊണ്ടേ. പക്ഷെ എനിക്ക് നാളെ തൊഴിലുറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് പിടിച്ചു വെച്ചേക്കാം. നാളെ ഇനി തൊഴിലുറപ്പിന് പോകുന്നിടന്നോ ഇറങ്ങി വരുന്ന വഴിക്കോ ഉണ്ണാൻ വരുമ്പോഴോ വൈകിട്ട് ഇറങ്ങി വരുമ്പോഴോ ഒക്കെ ആ വഴി സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാനൊക്കെ പറിച്ചുകൊണ്ട് വരണം. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു കാര്യങ്ങളും വിശേഷങ്ങളും. കുറേ ഓർഡർ കിട്ടി കേട്ടോ. കുറേ എന്ന് വെച്ചാൽ ഒത്തിരി ഓർഡർ അല്ല, എന്നാലും കുറേ കുറേ ഓർഡർ കിട്ടി. ബാംഗ്ലൂരൊക്കെ വിടുന്നതിന് ഡി ടി ഡി സി നല്ല പൈസയാവും. അല്ലാത്തതിന് ഡി ടി ഡി സിയിൽ നൂറ് ഗ്രാമിന് മുപ്പത് രൂപയും ഇരുന്നൂറ് ഗ്രാമിന് അറുപത് രൂപയും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് ഞാൻ ഇരുപത് രൂപയെ അതിന് ആയിട്ട് വാങ്ങിക്കുന്നുള്ളൂ, ബാക്കി ഞാൻ ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും കഷ്ടപ്പാടുണ്ട്, എന്നാലും വേണ്ടിയല്ല, നമുക്ക് കഷ്ടപ്പെടാതെ ജീവിക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പൊ അങ്ങനെ പിന്നെയാണ് ഇപ്പൊ സ്മിതയും വിശാലും കൂടെ വന്നിട്ട് പോയതേ ഉള്ളൂ. വിവേകിന്റെ കൈ മുറിഞ്ഞ് നിന്ന് കരിക്ക് വെട്ടിയതാണ്, എന്നിട്ട് കെട്ടിയൊക്കെ വെച്ചേക്കുന്നു. എൻ്റെ ദൈവമേ, അത് കണ്ടിട്ടൊരു സങ്കടം വന്നു. എന്നാ ചെയ്യാനേ, ഉച്ചയ്ക്ക് അപ്പുറത്ത് കരിക്ക് വെട്ടി തന്നു, പക്ഷെ ഇങ്ങോട്ടേക്കും വന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് കയറി പോകാണ്ട് ചേട്ടാ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയപ്പോൾ ആറ് ദിവസം വെച്ച് കെട്ടാൻ ചെല്ലണമെന്നങ്ങാണ്ട് പറഞ്ഞത്. സ്റ്റിച്ചില്ലെന്നാ പറഞ്ഞത്, എനിക്കറിയത്തില്ല. ആ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന കണ്ടിട്ടൊരു വിഷമം എനിക്ക്. ഈ കഴിഞ്ഞ ദിവസം ഇച്ചിരി ഇവിടെ മുറിഞ്ഞിട്ടേ എൻ്റെ പൊന്നെ തൊടുമ്പോഴെല്ലാം അത് ഉണക്കമായിരുന്നു, വേദനയായിരുന്നു. അതുകൊണ്ട് എനിക്കത് കേട്ടിട്ടൊരു വിഷമം. ആ സാരമില്ല, നാളെ രാവിലെ അനിയനും കൊച്ചും പോവും. അവരെ വിളിച്ച് എപ്പോഴും എപ്പോഴും വിളിച്ച് കാണിച്ചുകൊണ്ടിരിക്കുക ഇവിടുത്തെ ഓരോരോരോ കാര്യങ്ങളും ഇതുമൊക്കെ കേട്ടോ. പക്ഷെ എനിക്കതൊന്നും നല്ല രീതിയിൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല സത്യം പറഞ്ഞാൽ. ഇവർ അടിച്ചു പൊളിക്കുന്നത്. ഇനി നോക്കട്ടെ, വൈകിട്ട് വന്നിട്ട് ഇവർ വല്ല തകർപ്പോ പരിപാടിയോ ഉണ്ടെങ്കിൽ ചെയ്യാം. ഇന്ന് എന്നോട് ഇട ചോദിച്ചെടി അത് പാക്ക് ചെയ്യുന്നുണ്ടോ, ഞാൻ പറഞ്ഞു ഇന്ന് ഇനി പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാമെന്ന് മനസ്സിൽ കരുതിയാ, ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. പോയിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ മടുത്ത വന്നാൽ കഴിച്ചിട്ട് കിടന്നേക്കാമോ എന്ന് പറയുന്നത്. ഇന്ന് ചേട്ടായി പത്ത് മണിയായപ്പം വന്നേ, പത്തര വരെ ആ പത്തര കഴിഞ്ഞപ്പോൾ വന്നു. കാപ്പിയൊന്നും കുടിച്ചില്ല. പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചു. കഴിച്ചിട്ട് ഉച്ചയ്ക്കത്തെ ഫുഡ് അടിക്കാൻ കഴിഞ്ഞിട്ട് ഇവർ വലിയ പ്ലാൻ ചെയ്തായിരുന്നു ഇവിടെ ഇരുന്നോണ്ടേ, നമുക്ക് തൂക്കുപാലത്തെ പോകാം, നമുക്ക് അവിടെ പോകാം, നമുക്ക് ഇവിടെ പോകാം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഭയങ്കര ഇന്നും ഒരിക്കലും ഇല്ലാത്ത സൈസ് ഒരു വെയിലായിരുന്നു. അപ്പോഴത്തേക്കും അന്ന് ഇച്ചിരി നേരം കിടക്കാന്ന് പറഞ്ഞ് കയറി കിടന്നു കേട്ടോ. ഞാൻ സത്യത്തിൽ അത് വീഡിയോ എടുത്ത് കാണിച്ചത്, പക്ഷേ ബനിയനൊന്നും ഇട്ടിട്ടില്ലായിരുന്നേ. അതുകൊണ്ടല്ലേ കമന്റ് ബോക്സ് ആവത്തില്ലേ, സുഖുവിന്റെ പുറത്താ ചേട്ടായിട്ട് രണ്ട് കാലും.
അവന്റെ ഗൗതമിന്റെ രണ്ട് കാലും സുഖമായിട്ട് ചേട്ടനും അനിയനും മകനും കൂടെ കിടന്നങ്ങ് ഉറങ്ങി. ഒരിടത്തും പോയില്ല. അഞ്ചു മണിയായപ്പോഴേ എണീറ്റ് വന്നത്. അതുകൊണ്ട് എനിക്ക് എന്റെ കാര്യം പൊടിക്കാനായിട്ട് പറ്റിയ ഒരു ശല്യം ഉണ്ടായില്ല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചായ താ വെള്ളം താന്നും പറഞ്ഞൊന്നും ചേട്ടായി വന്നില്ല. സുഖമായിട്ട് കിടന്നുറങ്ങി. എന്നിട്ട് ഇപ്പം ഇനിയിപ്പം എന്നാ ചെയ്യാനാ, ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് മരുന്ന് കഴിച്ചിട്ട് ഈ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ എൻ്റെ ശരീരത്തിന് തോന്നുന്നുണ്ടേ. എനിക്ക് അങ്ങനെ വിയർക്കുകയല്ലാത്ത ശരീരം കേട്ടോ എൻ്റെ, വിയർത്തൊഴുകിയല്ല. ഇച്ചിരി ചൂടും പരവേശം മുളകൊക്കെ തോന്നിയാലും വിയർത്തൊഴുതില്ല. പക്ഷേ എന്നെ ഇപ്പൊ ഈ ഒരു മരുന്ന് തുടങ്ങി ഒരു രണ്ടു ദിവസമൊക്കെ ആയപ്പോൾ മുതൽ ഭയങ്കരമായിട്ട് വിയർത്തൊഴുകുക. വിയർത്തൊഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാധാരണ വിയർക്കുന്ന ആലപ്പുഴയിലോ അമ്മൂൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചൂട് വരത്തേ ഉള്ളൂ, വിയർത്ത് വിയർക്കുകയില്ല. ഇത് പുറത്തൂടെയൊക്കെ ഒഴുകുക വിയർത്ത്. ആ അത് ആ മരുന്നിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു. കുറെ എണ്ണയും ഇതൊക്കെ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. ഉം അപ്പം എണ്ണ നല്ല എന്തോ എനിക്ക് വ്യത്യാസമായിട്ട് വന്നത് അതാണ് മെയിനായിട്ട് കേട്ടോ. ഭയങ്കരമായിട്ട് വ്യത്യാസം എൻ്റെ ശരീരത്തിന് തോന്നുന്നുണ്ട്. ആ ദൈവമേ മാറി കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ ഇന്ന് പൊടിച്ചപ്പോഴാണേലും മാസ്കൊക്കെ വെച്ചോണ്ടാ, എന്നാലും ഇച്ചിരി വിമ്മിഷ്ടക്കുറവൊക്കെ തോന്നി. കഴിഞ്ഞ ദിവസത്തെ അത്രയും തോന്നിയില്ല. എന്തായാലും നോക്കാം അല്ലേ, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ നാളെ മുതൽ ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോവാണ്. എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം. മഴക്കാലമൊക്കെ ഇനിയാകാൻ പോവാണ്. ഒരു ആപത്തനർത്ഥവും പറ്റാതെ ഞങ്ങളെല്ലാവരെയും കാത്തു പരിപാലിച്ചേക്കണേ, നല്ല പ്രാർത്ഥിച്ചേക്കണം. അപ്പം ഇന്നത്തെ ഒരു കൊച്ചു വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിൽ അവരോട് ഒന്ന് ഇടിച്ചു പിടിച്ചാൽ കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.